നമസ്കാരം. ഇപ്പം നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ രാംദാസ് തിയേറ്ററിലെ. അപ്പം ഞാൻ നമ്മുടെ ടർബോ സിനിമ, മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ സിനിമ ടർബോൻ്റെ ഒരു വിശേഷങ്ങളായിട്ടാണ് ഇപ്പോൾ ഞാൻ വീഡിയോകൾ കണ്ടിന്യൂ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിൽക്കുന്നത് രാംദാസ് തിയേറ്ററിലാണ്. അപ്പോൾ നമ്മളിപ്പോൾ കുറച്ച് നേരത്തെ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. മറ്റൊന്നല്ല, രാംദാസ് തിയേറ്ററിൽ എത്ര സിനിമകൾ കളിക്കുന്നത്, ഏതൊക്കെ സിനിമകളാണ്, ഏതൊക്കെ ഷോർട്ട് ടൈമാണെന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ വീണ്ടും ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം, ടർബോ സിനിമ ഇവിടെ രണ്ട് ഷോകളാണ് കളിക്കുന്നത് രാംദാസ് തിയേറ്ററിൽ. മൂന്ന് മണിയുടെ ഷോയുടെ ആ ഒരു ക്രൗഡ് ഞാൻ ആദ്യത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ ഷോ ടർബോ തന്നെയാണ് കളിക്കുന്നത്. അപ്പോൾ ആ ഒരു സിനിമ വിട്ടപ്പോൾ ഈ ഒരു ആറ് മണിയുടെ ഷോയ്ക്കുള്ള ആളുകളെയാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. വണ്ടികളുടെ ഒരു പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ വീണ്ടും സിനിമയ്ക്ക് ആളുകൾ കയറിക്കൊണ്ടിരിക്കുന്നത്. ഇന്നൊരു വെള്ളിയാഴ്ച ദിവസമാണ്. അപ്പോൾ ശനി ഞായർ നമുക്ക് നോക്കേണ്ട അവിടെ തിരക്ക് തന്നെയാണെന്നുള്ളത് മനസ്സിലാക്കാം. പിന്നെ എന്താണ് ടർബോ സിനിമ കൂടുതൽ തിയേറ്ററുകളിൽ ഇപ്പോൾ കളിക്കണില്ല എന്നുള്ളതൊക്കെയാണ് ഒരുപാട് പേർക്ക് ഡൗട്ട്. മറ്റൊന്നല്ല, ഒരു സിനിമ, അതായത് നമ്മുടെ ഇപ്പോൾ തൃശ്ശൂരത്തെ ഒരു കാര്യം തന്നെ പറയാം. തൃശ്ശൂർ ഒരുപാട് തിയേറ്ററിൽ ഈ ഒരു സിനിമ കളിക്കുന്നുണ്ടായിരുന്നു. നാല് ഷോ, അഞ്ച് ഷോ, ആറ് ഷോ വെച്ചിട്ടൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. ഇത്രമാത്രം ഏത് സിനിമയാണ് ശരിക്കും ഒരാഴ്ച രണ്ടാഴ്ച ഓടിയിട്ടുള്ള ഒരു ചരിത്രം എവിടെയില്ല. അപ്പോൾ അത് നമ്മളത് ആദ്യം മനസ്സിലാക്കണം. പിന്നെ ഇതിൻ്റെ ഒരു കണക്കെടുപ്പും കാര്യങ്ങളിലേക്കൊക്കെ നമ്മൾ കിടക്കുകയാണെങ്കിൽ ഒരു ഓരോ ഏരിയകളിൽ നിന്ന് വരുന്നവർക്കും ഓരോ തിയേറ്ററുകളും എല്ലാ സ്ഥലത്തും ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു സിനിമ, അതായത് ടർബോ സിനിമ ഇരുപത്തഞ്ച് ദിവസം മുപ്പത് ദിവസം ഈ ആറ് തിയേറ്ററിലും അഞ്ച് തിയേറ്ററിലൊക്കെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ചരിത്രം ഉണ്ടായിട്ടില്ല, അത് എളുപ്പമല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ അതായത് മെയിനായിട്ട് തൃശ്ശൂരുള്ള ഒരു സെൻ്ററാണ് നമ്മുടെ തൃശ്ശൂർ രാമദാസ് തിയേറ്ററിൽ. ശരിക്കും ഈ ഒരു സിനിമ നാല് ഷോ ഇവിടെ തന്നെയാണ് ഇറങ്ങേണ്ടതും ഓടേണ്ടതും. അപ്പോൾ ഈ ഒരു സിനിമ എല്ലാ തിയേറ്ററിലേക്കും കൊടുത്തു. അങ്ങനെ നമ്മുടെ മെയിനായിട്ടുള്ള സെൻറ്റർ രാഗത്തിലും നല്ല രീതിയിൽ ഈ സിനിമ ഇപ്പോൾ ഒരു ഷോ വെച്ച് കളിക്കുന്നുണ്ട്. പിന്നെ മറ്റുള്ള നല്ല നല്ല സിനിമകൾ വരുമ്പോൾ അതിൻ്റെ ആ ഓരോ ഡേറ്റുകളും ഓരോ നിർമ്മാണ കമ്പനികളും കൊടുക്കുന്ന രീതിയിൽ ആ സിനിമകളും ഓരോ തിയേറ്ററിൽ കളിക്കേണ്ട കാരണത്തിലൂടെയാണ് ഓരോ തിയേറ്ററിലും ഇപ്പോൾ സിനിമകൾ കുറച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ രാംദാസ് തിയേറ്ററിൽ ഇപ്പോഴും ടർബോ എന്ന് പറയുന്ന സിനിമ രണ്ട് ഷോകൾ ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത്യാവശ്യം ആൾക്കാരുണ്ട്. മൂന്ന് മണിയുടെ ഷോ കഴിഞ്ഞപ്പോഴും അത്യാവശ്യം ആൾക്കാർ പോയി. ഇതിപ്പോൾ ആറ് മണിയുടെ ഷോയ്ക്കും നിങ്ങൾക്ക് പിന്നെ പിന്നിൽ നോക്കുമ്പോൾ കാണാം അത്യാവശ്യം പാർക്കിംഗ് ഉണ്ട്, നല്ല ആളുകളുണ്ട്. ഓക്കെ, അപ്പോൾ ഈ സിനിമയെക്കുറിച്ച് കുറ്റം പറയുന്നവർക്ക് ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കാം. ഏഹ് അത് പറയുന്നവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു, എന്തായാലും കുഴപ്പമൊന്നുമില്ല. ഈ സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങൾ ആ സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. സിനിമയെക്കുറിച്ചുള്ള നല്ല നല്ല വിശേഷങ്ങളുമായിട്ട് വീണ്ടും നല്ലൊരു വീഡിയോ ചെയ്യും വരെ നന്ദി, നമസ്കാരം, thanks. ഞാൻ നിങ്ങളുടെ രാകേഷ്. ഇതാ ബാക്ക് സൈഡിൽ കാണുന്ന പാർക്കിങ് കണ്ടാ. ഇപ്പോൾ കളിക്കുന്ന സിനിമയാണ് രാംദാസിൽ ടർബോ, പിന്നെ മന്ദാകിനിയാണ്. ഇപ്പോൾ ബാക്ക് സൈഡിലെ പാർക്കിങ്, ഇത് സൈഡിലെ പാർക്കിങ് കാണിച്ചു തരാം. ടർബോ സിനിമയ്ക്ക് ആളുണ്ടോ ഇല്ലേ എന്നുള്ളത്. മന്ദാകിനി സിനിമയും കളിക്കുന്നുണ്ട്, ടർബോയും കളിക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ? അപ്പം നിങ്ങൾക്ക് ഇവിടെ ഏകദേശം വണ്ടികൾ കാണുമ്പോൾ അറിയാലോ സിനിമയ്ക്ക് ആളുണ്ടോ ഇല്ലേ എന്നുള്ളത്. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ സിനിമ ടർബോ എഴുപത് കോടി കഴിഞ്ഞു. എന്തായാലും നൂറടിക്കാണ്ട് തിയേറ്റർ വിടില്ല എന്നുള്ളത് ഗ്യാരണ്ടിയാണ്. ജസ്റ്റ് ഞാനിപ്പോൾ ടൂ വീലറുകളും അതേപോലെ വണ്ടികളൊക്കെയാണ് കാണിച്ചു തരുന്നത്. ഇപ്പോൾ ഇവിടെ രാംദാസിൽ കളിക്കുന്ന ഈ ഒരു ഷോർട്ട് ടൈമിലെ സിനിമയാണ് കേട്ടോ പറഞ്ഞത്, ടർബോ. ഏ ടർബോ എന്ന് പറയുന്ന സിനിമയ്ക്ക് വന്നിട്ടുള്ള ടർബോ ഉണ്ട്, മന്ദാകിനി ഉണ്ട്. ഇതപ്പോൾ നമുക്കിവിടെ നോക്കുമ്പോൾ കാണാം വണ്ടികൾ അവിടെയും കിടക്കുന്നുണ്ട്. ഓക്കെ, ഓക്കെ, ഇതാണ് രാംദാസ് തിയേറ്റർ. മഴയൊക്കെ ഉണ്ട് തൃശ്ശൂർ, ഗംഭീര മഴയുണ്ട്. എങ്കിലും കൂടിയിട്ട് സിനിമയ്ക്ക് ആൾക്കാരുണ്ട്. ഇതാ കാണിച്ചു കേട്ടോ, രാംദാസ് ടർബോ ഷോ ടൈം തന്നെ. രാംദാസിൽ രണ്ട് ഷോ, മൂന്ന് മണിക്ക് ആറ് മണി.